Paravoor വരാഹ സന്നിധി റോഡിന്റെ ഉദ്ഘാടനം paravoor എം എൽ എയും പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ നിർവഹിച്ചു. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ മുടക്കിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ paravoor എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിച്ചു.
ഇല്ല, ഒന്നാമത്തെ കാര്യം ഇവിടെയുള്ള ആളുകൾ ഒന്നും ചോദിക്കാറില്ല. ആകെ ചോദിക്കുന്നത് ഇത് മാത്രം. കാണുമ്പോൾ ഒരു സ്നേഹവും വാത്സല്യവും എപ്പോഴും ഉണ്ടാകാറുണ്ട്. ഒന്നും ചോദിക്കാറില്ല, ഒരാവശ്യത്തിനും വരാറില്ല, ഒരു കാര്യവും ചോദിക്കാറില്ല. ആകെ ചോദിച്ച ഇതാണ്. അത് വൈകിയതിന് ശേഷമായി ചോദിക്കുന്നത് ആദ്യം. അത് മനഃപൂർവ്വമായിട്ടല്ല, ആദ്യത്തെ വർഷം തന്നെ ഇലക്ഷൻ വന്നപ്പോഴാണ് പറഞ്ഞാൽ ചെയ്തോളാം എന്ന് പറഞ്ഞു. ആദ്യത്തെ വർഷം തന്നെ പൈസ അനുവദിച്ചാണ്. അത് ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒരു പൈസയാണ്. അതിന്റെ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ചില സാങ്കേതികത്വം മൂലം അത് ചെയ്യാൻ പറ്റാതെ പോയി. അവർക്ക് ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഈ ഒരു വർക്കല്ല, കേരളത്തിൽ തന്നെ പത്തിരുന്നൂറ് കോടി രൂപയുടെ വർക്ക് ചെയ്യാൻ പറ്റാതെ പോയി. നമ്മളാകെ വിഷമിച്ചു. അതിൽ ഫണ്ട് കൊടുക്കുകയും ചെയ്ത് വേറെ ഫണ്ട് കൊടുക്കാനും പറ്റില്ല. പിന്നെ അതിന്റെ കാര്യത്തിലൊരു തീരുമാനമായി നടക്കില്ല എന്ന് ഗവൺമെൻറ്റിൻ്റെ തീരുമാനം വന്ന പിറ്റേ ആഴ്ച ഞാൻ ഇതിന്റെ പുതിയ എസ്റ്റിമേറ്റ് കൂടി എടുത്തിട്ട് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അതിന്റെ ഡ്രൈനേജ് കൂടി ചെയ്തു. വളരെ നന്നായി മനോഹരമായി പൂർത്തിയാക്കാൻ പറ്റി. വൈകിയാണെങ്കിലും എന്റെ കുഴപ്പം കൊണ്ടല്ലെങ്കിലും ഇത് വൈകിപ്പോയി.
വരാപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുറാണി ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ward member T P Poly സ്വാഗതം ആശംസിച്ചു. Vice president Johnson Punathil, block member Rani Mathai, standing committee ചെയർമാൻമാരായ വിജു ചുള്ളിക്കാട്, ജാൻസി ടോമി, അമ്പിളി സജീവൻ, മെമ്പർമാരായ Berlin Pavanathara, Swaroop N S, Liju M P, Susmitha Sunil, Mini Boban, ക്ഷേത്ര ഭാരവാഹികളായ Rupesh Mallan, Manoj Pai, Manjunath Bhat, V S C B president Sajan Chakyath, മുൻ പ്രസിഡന്റ്മാരായ കെ എ ആന്റണി, മേഴ്സി ജോണി എന്നിവർ ചടങ്ങിൽ പ്രസംഗിച്ചു.
അപ്പോൾ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽപ്പെടുത്തി ഈ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ച എം എൽ എക്ക് വരാപ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലും പതിമൂന്നാം വാർഡിന്റെ പേരിലും എന്റെ പേരിലുള്ള ഈ അമ്പല കമ്മിറ്റികളുടെ പേരിലുള്ള എല്ലാവിധ സ്വാഗതങ്ങളും ആശംസിക്കുന്നു.
News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, S S plate, S S sheet, S S hand rail fittings and all S S items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. എസ് എസ് ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.